കേരള കണ്യാർകളി ആർട്സ് പ്രമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പൈതൃകം ഇരുപത്തിനാല് മഹാമേള മെയ് പതിനാറിന് തുടങ്ങും.
നെന്മാറ മന്നത്ത് നെന്മാറ ദേശത്തിന്റെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പതിനാറ്, പതിനേഴ് തീയതികളിലായി പൈതൃകം ഇരുപത്തിനാല് മഹാമേള നടത്തുന്നത്. മഹാമേളയുടെ പ്രചരണത്തിനും ദേശങ്ങളെ ക്ഷണിക്കുന്നതിനുമായി വിളംബര ഘോഷയാത്ര നടത്തി. പുതിയങ്കത്ത് നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. പുതിയങ്കം വേട്ടക്കൊരുമകൻ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് വിവിധ ചടങ്ങുകൾക്ക് ശേഷമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. കാട്ടുശ്ശേരി, വാനൂർ, പുള്ളോട്, കുനിശ്ശേരി തുടങ്ങിയ വിവിധ ദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്ന യാത്ര നെന്മാറയിലാണ് സമാപിച്ചത്. കുമാർ മേതിൽ, ജയ്ശങ്കർ, എം പി കാർത്തികേയൻ, പ്രശാന്ത് എന്നിവർ പങ്കെടുത്തു.
ദിക്കുകാലത്തിലേറ്റം ചാരുറ്റ വടകനിവാഹ പൂമ്പന്തലിൽ.
വളരെ ഗംഭീരമായി നടത്ത നടത്തുകയും അതിന് എല്ലാ ദേശങ്ങളെയും ഉൾക്കൊ- ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേട്ടയ്ക്കൊരുമകന്റെ തിരുസന്നിധിയിൽ ഗംഭീരമാക്കിയ ശ്രീ പുതിയങ്കം ദേശം ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൈതൃകം കണ്യാർകളി മേളയ്ക്ക് നെന്മാറ ദേശത്തിന്റെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ തരാമെന്ന് പ്രഖ്യാപിക്കുകയും മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ശ്രീ കേരള കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ ദേശത്തെ ഭാരവാഹികളെയും എല്ലാ ദേശ ആശാന്മാരെയും പൈതൃകം രണ്ടായിരത്തി ഇരുപത്തിനാല് ഗംഭീരമാക്കുന്നതിന് വേണ്ടി നെന്മാറ മന്നത്തമൂർത്തിയുടെ തിരുമുറ്റത്തേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
U T V news, Palakkad.